മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള കഥാപാത്രമായിരുന്നു JANAKIKUTTY. Jomol എന്ന ഗൗരി എങ്ങനെയാണ് ജാനകിക്കുട്ടിയായി മാറിയത്?
ജാനകിക്കുട്ടിയിൽ ഞാൻ അഭിനയിക്കുമ്പോൾ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇവരുടെ തന്നെ മൂവിയായിരുന്നു ORUVADAKKANVEERAGATHA. അപ്പോൾ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാനകിക്കുട്ടിക്കകത്ത് അവർക്ക് എല്ലാവർക്കും ഫ്രഷ് ഫേസിനെ വേണമെന്ന് പറഞ്ഞ് കുറേ നാളെ ഓഡിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഹരിഹരൻ സാറും PVG അങ്കിളും കൂടെ വീട്ടിൽ വിളിച്ചു. ഞാൻ കോളേജിലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്, അപ്പോൾ അതിനൊന്ന് ഞങ്ങൾക്ക് കണ്ടുകൂടെ? അപ്പം പറഞ്ഞു അവൾക്ക് ഇല്ല, ചെയ്യാൻ താല്പര്യമില്ല, കാരണം മാത്സും സയൻസും ആണ് എടുത്തിരിക്കുന്നത്, അപ്പോൾ താല്പര്യമില്ല. അല്ല ഒന്ന് വന്ന് കണ്ടുകൂടെ, ഒരുപാട് കാലമായല്ലോ വന്ന് കണ്ടിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കോളേജ് വിട്ടിട്ട് ഞാൻ ചെന്ന് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ അന്ന് എനിക്ക് എൻട്രൻസ് കോച്ചിങ് ഉണ്ട്, അതുണ്ട് ഇതുണ്ട്, ഒരുപാട് ട്യൂഷൻസ് എല്ലാം ഉണ്ട്. അപ്പോൾ പോകാൻ നേരത്ത് ഹരിഹരൻ സാർ ചോദിച്ചു, നമുക്കെന്നാൽ ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല സാർ, എനിക്ക് ട്യൂഷൻ, ഞാനങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, എനിക്ക് അതുണ്ട് ഇതുണ്ട്, ഒരു കുഴപ്പമില്ല, ക്ലാസ് പോകാൻ പറ്റില്ല, പക്ഷേ ട്യൂഷൻസ് എല്ലാം പോകാം, ട്യൂഷൻ കഴിഞ്ഞിട്ട് വന്നാൽ മതി. അപ്പോൾ ട്യൂഷൻ സെൻറ്ററിലേക്ക് എനിക്ക് വണ്ടി വിടും, അപ്പോൾ അവിടുന്ന് ഞാൻ നേരെ ലൊക്കേഷനിൽ പോകും, തിരിച്ച് വരും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ അഭിനയിച്ച് കഴിഞ്ഞപ്പോഴായിരുന്നു ഞാൻ എത്രയോ വലിയൊരു ഡയറക്ടറുടെ അടുത്ത്, ഇത്രയും വലിയൊരു ടീമിൻ്റെ അടുത്ത് ഇങ്ങനൊരു നല്ല ക്യാരക്ടർ നോ പറഞ്ഞിരുന്നെങ്കിൽ ഭയങ്കര വലിയൊരു നഷ്ടമായേനേന്ന് മനസ്സിലായത്.
അതെ.
അത് അഭിനയിച്ച് തുടങ്ങിയപ്പോഴായിരുന്നു മനസ്സിലായത്.
അപ്പോൾ ആ ചിത്രത്തിൽ അഭിനയിച്ചപ്പോഴുണ്ടായ രസകരമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
രസകരം എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഈ ക്യാരക്ടർ തന്നെ ഡിഫറെൻ്റ് ആയിരുന്നല്ലോ. അപ്പോൾ സാധാരണ കാണുന്ന ക്യാരക്ടറല്ല, അപ്പോൾ ക്യാരക്ടറിലേക്ക് വീഴാൻ തന്നെ ഒരുപാട് സമയമെടുത്തു. പിന്നെ it's only because of the director കേട്ടോ, അല്ലാതെ കാരണം ഇങ്ങനെ പറഞ്ഞു തന്ന് പറഞ്ഞു തന്ന് ഇങ്ങനെയാണ് ആ ക്യാരക്ടർ, ഇങ്ങനെയാണ് ആ ക്യാരക്ടർ. പിന്നെ ഉണ്ടല്ലോ നമ്മൾ ഈ ചെറുപ്പത്തിലേ നമ്മളിങ്ങനെ ബഡ് ചെയ്ത് വരുമ്പോഴേ നമുക്കൊരു കാര്യം എടുക്കും, നമ്മൾ അതുപോലെ തന്നെ ചെയ്യും.
അതെ അതെ അതെ.
അപ്പം എനിക്ക് വേറെ മൂവി എക്സ്പോഷർ ഒന്നുമില്ല, പണ്ട് അഭിനയിച്ചല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ ക്യാരക്ടർ ഞാൻ വന്നു അഭിനയിക്കാൻ വന്ന് എന്നോട് ഇത് തന്നെ ഇങ്ങനെ ചെയ്യണം, അങ്ങനെയാണ് മാനറിസംസ്, അതാണ് ഇതാണെന്നെല്ലാം പറഞ്ഞു പറഞ്ഞു അങ്ങനെ അങ്ങ് മോൾഡായി.
ഇപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിലൂടെയാണ് ഗൗരി കടന്നു വരുന്നത്. അപ്പോൾ ഇത്ര ചെറുപ്പത്തിൽ തന്നെ ക്യാമറയുടെ മുന്നിൽ വളരെ നാച്ചുറലായി എങ്ങനെ അഭിനയിക്കാൻ സാധിച്ചു?
വളരെ നാച്ചുറലായിട്ടില്ല. ഇപ്പോൾ വടക്കൻ വീരഗാഥ കാണുമ്പോൾ ഞാൻ മാത്രം അതിനകത്ത് അഭിനയിച്ചിട്ടുള്ളൂ, ബാക്കി എല്ലാവരും നാച്ചുറലായിരുന്നു. ഞാനായിരുന്നു ഭയങ്കരമായിട്ട് ഓവറായിട്ട് അഭിനയിച്ചതുപോലെ തോന്നി.
എങ്ങനെ ഡയറക്ടേഴ്സും ക്യാമറമാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്നു?
ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഒന്നാമത് നമുക്ക് കുട്ടികളുടെ മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു ഫിയർ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ ചെയ്തോളും. എന്ത് പറഞ്ഞാലും തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞ പോലെ എന്ത് പറഞ്ഞാലും അവർ ചെയ്യും. ആ ഫിയർ ഒന്ന് മാറി കിട്ടിയാൽ മതി. പിന്നെ അത് ആദ്യം തന്നെ നമ്മൾ വന്ന് എല്ലാവരുമായിട്ട് ഫ്രണ്ട്സ്, പിന്നെ അവിടെ ഒരുപാട് എല്ലാവരും കൊച്ചു കുട്ടികളായിരുന്നല്ലോ.
അതെ അതെ, ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു.
അപ്പോൾ അവർ ഇപ്പം എല്ലാവരും വലിയ ആളുകളെ ഓരോരുത്തർ ഓരോ ഇപ്പോഴും മൂവീസിലുണ്ട്, ഇപ്പോൾ വിനീതുണ്ട്, റോഷനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം അന്നെല്ലാവരും കൊച്ചു കുട്ടി, അപ്പം എല്ലാവരും കളിക്കുന്നതിനിടയ്ക്ക് കുറച്ച് വേറെ ഷോട്ട് എടുക്കും, പിന്നെ പോയി കളിക്കും. ഈ ഷോട്ട് എടുക്കുമ്പോഴും നമ്മൾ തല്ല് കൂടിയിട്ടാണ് ഷോട്ട് എടുക്കാൻ ഇരിക്കുന്നത്. ഇപ്പോഴൊക്കെ കാണാൻ അത് ഓർമ്മ വരുന്നു.
വേൾഡ് ബാങ്കായി തിളങ്ങിയ ഗൗരിക്ക് NIRAM എന്ന ചിത്രത്തിലൂടെ തൻ്റെ കരിയറിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തി?
വേൾഡ് ബാങ്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും വേൾഡ് ബാങ്ക് പോലെ തന്നെയായിരുന്നു ഞാൻ.
ഓക്കെ.
ഒന്നാമത് എപ്പോഴും തലകുത്തി വീഴും. ഇവിടെ ഇപ്പോൾ ഇപ്പോഴാണെങ്കിൽ പോലും ഇന്നാണെങ്കിൽ പോലും ഞാൻ 2 പ്രാവശ്യം കാലിടിച്ചിട്ട് വന്നതേ ഉള്ളൂ.
റിയൽ ലൈഫിലും.
ആ റിയൽ ലൈഫിലും എന്ന് വെച്ചാൽ അങ്ങനെ വീഴ എപ്പോഴും ഞാൻ ട്രിപ്പാവും. ഒന്നെങ്കിലും അങ്ങോട്ട് നടക്കുമ്പോൾ ഇവിടെ അല്ലെ കാല് എവിടെയെങ്കിലും മുട്ടുന്നത് സ്ഥിരമാണ് ഡെയിലി. ഇന്നില്ല ഞാനിങ്ങനെ രാത്രിയിൽ ആ എന്ന് വെച്ചാൽ കേൾക്കുമ്പോൾ ഇവിടെ അമ്മ പറയും, ആ ഇന്നത്തെ ഏതായാലും കഴിഞ്ഞു. അങ്ങനെയാണ് ഞാൻ വെരി കെയർലെസ് അങ്ങനെ. പിന്നെ അതിനകത്ത് കാശ് കടം കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ തന്നെയായിരുന്നു.
അതെ അതെ,
കാശ് ഒരുപാട് പേർക്ക്, പക്ഷേ എനിക്ക് തിരിച്ച് ചോദിക്കാൻ മടി, തരത്തില്ലായിരിക്കും ചില. അപ്പോൾ പിന്നെ എനിക്ക് തിരിച്ച് ചോദിക്കാൻ മടിയായിരുന്നു അതിൻ്റെ അകത്ത്. അങ്ങനെയായിരുന്നു. അപ്പം അത് കഴിഞ്ഞപ്പം എന്താ പറയുക, പിന്നീട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ വെരി കെയർഫുൾ ആണ്. ഇപ്പോഴും ആൾക്കാർ പറയും വേൾഡ് ബാങ്കിൻ്റെ ഉണ്ട്, ഇപ്പോഴും ഉണ്ടെന്ന് പറയും. അതിൻ്റെ ആ ക്യാരക്ടർ വിട്ടു പോയിട്ടില്ലെന്ന്, ആ brand name World Bank എന്നല്ല, അതുമല്ല ആ ക്യാരക്ടർ വിട്ടു പോയിട്ടില്ലെന്ന് പറയും.
ആ ഒരു ബ്രാൻഡ് നെയിം കൂടെ നിന്ന്.
കാരണം എവിടെയെങ്കിലും നടക്കുമ്പോൾ ഇങ്ങനെ വീഴാൻ പോകുന്ന പോലെ ഇരിക്കും. അപ്പോൾ പറയും വിട്ടു പോയിട്ടില്ല ക്യാരക്ടർ എന്ന് പറയും. പക്ഷെ അതായിരുന്നു ഒരു ഇത് കഴിഞ്ഞ് JANAKIKUTTY കഴിഞ്ഞിട്ട് പിന്നീടൊരു പേര് തന്ന ക്യാരക്ടർ അതായിരുന്നു.
ഇന്ന് Vishu ആണ്.
അതെ,
അപ്പോൾ കുട്ടിക്കാലത്തെല്ലാം Vishu എങ്ങനെയാണ് ആഘോഷിച്ചിരുന്നത്?
കല്യാണത്തിന് മുൻപ് Vishu എന്ന് പറയുമ്പോൾ എനിക്ക് പടക്കത്തിൻ്റെ ഓർമ്മയായിരുന്നു. വിഷുവിൻ്റെ ദിവസമായിരുന്നു പടക്കം പൊട്ടിക്കുന്നത്.
ഓക്കെ.
അപ്പം പോയി വാങ്ങും, വീട്ടിൽ വാങ്ങും. പിന്നെ നെയ്ബേഴ്സ് എല്ലാം കൊണ്ടുത്തരും. പിന്നെ വീട്ടിൽ അന്ന് വെജിറ്റേറിയൻ ആയിരിക്കും വീട്ടിൽ വെക്കുന്നത്. അപ്പം അതായിരുന്നു Vishu. മെയിൻലി പടക്കം പൊട്ടിക്കുക, അതായിരുന്നു Vishu എന്ന് പറയുന്നത് കുട്ടിക്കാലത്തെ Vishu.
കുട്ടിക്കാലത്തും
പിന്നെ അവധിയാണല്ലോ, അപ്പം ഫ്രണ്ട്സ് ഉണ്ടാവും, ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയി കളിക്കും.
അവധിയാണ്,
കല്യാണം കഴിഞ്ഞിട്ടാണ് വിഷുവിനെ കുറിച്ചുള്ള അതിൻ്റെ ആ കോൺസെപ്റ്റ് ആ രീതി. പക്ഷേ കല്യാണത്തിന് മുൻപ് എനിക്ക് വിഷുവിന് ഏറ്റവും ആദ്യം വിഷുവിൻ്റെ മെയിൻ സാധനം എന്ന് പറയുന്നത് കൈനീട്ടം, Vishu കൈനീട്ടം, ആ കൈനീട്ടമായിരുന്നു.
എല്ലാവർക്കും ഇഷ്ടമാണ്.
എനിക്ക് ഏറ്റവും ആദ്യം കൈനീട്ടം കിട്ടിയത് സുരേഷ് ഗോപിയുടെ അടുത്തു നിന്നാണ്. അന്ന് ഞാൻ ഒരിക്കലും വീട്ടിൽ പോയപ്പോൾ അന്ന് ഹാപ്പൻ ടു ബി Vishu.
ആ ഓക്കെ.
അപ്പോൾ എനിക്ക് അന്നാണ് ആദ്യമായിട്ട് കല്യാണത്തിന് മുൻപ് കൈനീട്ടം കിട്ടിയത്.
കൈനീട്ടം കിട്ടുന്നു,
പിന്നെ കല്യാണം ശേഷമാണ് Vishu ആചാരപ്രകാരം നമ്മൾ ചിട്ടയോടുകൂടി. അപ്പോൾ പിള്ളേരെല്ലാം രാത്രി എല്ലാവരും കിടന്നുറങ്ങിക്കഴിയുമ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡ് അമ്മയും ഞങ്ങൾ രണ്ടുപേരും കൂടെ കണി വെക്കും.
കണി കാണും.
എന്നിട്ട് രാവിലെ എഴുന്നേൽപ്പിച്ച് പിള്ളേരെ കാണിക്കും. പിന്നെ അവർ കിടന്നുറങ്ങും. പിന്നെ അമ്മ അടുക്കളയിൽ കയറും, ഞാനും കൂടെ കയറും, ഹെൽപ്പ് ചെയ്യും. പിന്നെ സദ്യ അത് കഴിഞ്ഞിട്ട് രാവിലെ എല്ലാവരും എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ Vishu കൈനീട്ടം. അതാണ് വെയിറ്റ് ചെയ്യുന്ന സാധനം, Vishu കൈനീട്ടം. അന്ന് ആരൊക്കെ വരാൻ പറ്റുമോ അവരൊക്കെ വിളിക്കും. അപ്പോൾ അത്രയൊക്കെ കൈനീട്ടം കിട്ടുമല്ലോ. അതാണ് Vishu.
മലയാളികൾക്കറിയാവുന്ന Jomol ഇപ്പോൾ വിവാഹത്തിന് ശേഷം ഗൗരി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആ പേരിന്റെ പ്രത്യേകത എന്താണ്?
Jomol ആദ്യം വന്നത് എൻ്റെ അച്ഛൻ ഡാഡിയുടെ പേര് ജോണിയും എൻ്റെ മമ്മിയുടെ പേര് മോളിയായിരുന്നു. അപ്പോൾ ആദ്യം ഉണ്ടായത് പെൺകുട്ടി ആയതുകൊണ്ട് എളുപ്പത്തിന് ജോണിയുടെ ജോയും മോളിയുടെ മോളും എടുത്തിട്ട് ജോമോളായി. പിന്നെ എനിക്ക് ബ്രദർ ഉണ്ടായപ്പോൾ ഒബ്വിയസ്ലി ജോമോനായി. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഒഫീഷ്യൽ നെയിം ജോമ എന്നായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നെ ജോ എന്നാണ് വിളിക്കുക. എനിക്ക് ഈ ജോ മോൾ എന്ന് വിളിക്കുന്നതിനേക്കാളും ഇഷ്ടം എന്നെ ജോ എന്ന് വിളിക്കുന്നതായിരുന്നു ഇഷ്ടം.
ജോമ.
അത് കഴിഞ്ഞ് പിന്നെ കല്യാണ ശേഷം ഞാൻ കൺവേർട്ട് ചെയ്ത് ഞാൻ ഹിന്ദുവായി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ചന്ദ്രശേഖർ എന്നാണ്. അപ്പം ഇത് വെച്ച് നോക്കിയപ്പം ജാതകമെല്ലാം വെച്ച് നോക്കിയപ്പോൾ ചന്ദ്രശേഖർ ശിവൻ്റെ പേരാണല്ലോ. അപ്പോൾ ശിവൻ അപ്പം പറഞ്ഞു, ജ്യോത്സ്യം പറഞ്ഞു പാർവതി ദേവിയുടെ പേരിനോട് സാദൃശ്യമുള്ള. അപ്പോൾ അവർ ഓപ്ഷൻ തന്നു ഗൗരി, പാർവതി, ഗായത്രി, പൂർണിമ, അങ്ങനെ എന്തോ കുറേ ഓപ്ഷൻ. പക്ഷേ എനിക്കതിനകത്ത് ഇഷ്ടപ്പെട്ട പേര് ഗൗരിയായിരുന്നു.
ഗൗരി കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പേരായിരുന്നു.
അങ്ങനെ ആ അപ്പോൾ പിന്നെ ഗൗരി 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 എന്നായി.
ഗൗരിയുടേത് ലവ് മാരേജ് ആയിരുന്നല്ലോ അല്ലേ?
അതെ,
അപ്പോൾ എങ്ങനെയായിരുന്നു അതിൻ്റെ തുടക്കം?
തുടക്കം എന്ന് പറയുന്നത് ഇൻ്റർനെറ്റിലൂടെയായിരുന്നു. അത് ഈ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിരിക്കുമ്പോൾ വല്ലപ്പോഴും ചാറ്റിൽ ഇങ്ങനെ കണ്ട് പരിചയപ്പെട്ടു. പിന്നെ അത് ഞങ്ങൾ ചാറ്റ് നിർത്തി ഇമെയിലായി. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഷിപ്പിലായിരുന്നു.
ഓക്കെ,
അപ്പം ഞങ്ങൾ നേരിട്ട് കാണുന്നതിന് മുമ്പ് തന്നെ എന്നെ അധികം അറിയില്ല, കാരണം അധികം മലയാളം മൂവീസൊന്നും കണ്ടിട്ടില്ല. He's born and brought up in Bombay.
കണ്ടിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് മലയാളത്തിലാകപ്പാടെ മമ്മൂട്ടി അറിയാം, മോഹൻലാൽ, സുരേഷ് ഗോപി, ശോഭന, ഇവരെത്ര പേരെ മാത്രമേ അറിയത്തുള്ളൂ.
ഓക്കെ,
വേറെ അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ മൂവിയൊന്നും കാണരുത്, ഒന്നുമില്ല. അപ്പം പുള്ളിയുടെ ഫോട്ടോവും അയച്ചു തന്നിട്ടില്ല. അപ്പോൾ കാണുന്നതിന് മുമ്പാണ് ആക്ച്വലി ഞങ്ങൾ ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടം.
അത് കഴിഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ നേരിട്ട് കാണുന്നത്. അപ്പോൾ ഒരു ഇൻ്റർനെറ്റായിരുന്നു മോസ്റ്റ് ഓഫ് the time. പിന്നെ ഹസ്ബൻഡ് ഷിപ്പിലായിരുന്നതുകൊണ്ട് മോസ്റ്റ് ഓഫ് the time നമുക്ക് ഇമെയിലും ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പോർട്ടിൽ വരുമ്പോൾ വിളിക്കും.
ഓക്കെ, അങ്ങനെയായിരുന്നു.
അങ്ങനെയായിരുന്നു ലവ് മാരേജ്. 7 കൊല്ലം മുമ്പ്.
7 കൊല്ലം, ഇപ്പൊ 7 കൊല്ലമായി.
7 കൊല്ലമായി കുടുംബജീവിതം.
അപ്പൊ എങ്ങനെയുണ്ട് കുടുംബജീവിതമൊക്കെ?
ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നത് ഇതായിരുന്നു, പണ്ടും ഇതായിരുന്നു. എനിക്ക് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ജോലിക്കൊന്നും പോവാതെ സ്വസ്ഥമായിട്ട് പിള്ളേരുടെ ഹൗസ് വൈഫ്.
ഹൗസ് വൈഫ്.
എനിക്കിപ്പോഴും എന്നോട് എൻ്റെ ഹസ്ബൻഡ് ചോദിക്കുന്നത്, എനിക്ക് കരിയർ കണ്ടിന്യൂ ചെയ്തുകൂടെ, നല്ലതാണ്, നിനക്ക് കരിയർ കണ്ടിന്യൂ ചെയ്തുകൂടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അത് പഠിച്ചുകൂടെ, ഇത് പഠിച്ചുകൂടെ. എനിക്ക് ഫൈനലി ഇങ്ങനെ വന്ന് എനിക്ക് വീട്ടിൽ ഇവരുടെ കാര്യം നോക്കി അത് അടുക്കി വെച്ച് ഇത് അടുക്കി വെച്ച് കുട്ടികൾ രണ്ടുപേര്, രണ്ടും പെൺകുട്ടികൾ.
കുട്ടികൾ രണ്ടുപേര്.
മൂത്തയാൾ ആര്യ, ഇപ്പം 6 years ആവും ഈ സെപ്റ്റംബറിൽ. ഇളയാൾ ആർജ.
ഇന്റർനെറ്റിലൂടെ ആയിരുന്നല്ലോ പ്രണയം. അപ്പോൾ ആദ്യമായി അജ്ഞാത കാമുകനെ കണ്ടപ്പോൾ എന്ത് തോന്നി?
എന്നോട് ആക്ച്വലി ചന്ദ്രേട്ടൻ പറഞ്ഞ ഡിസ്ക്രിപ്ഷൻ തെറ്റായിരുന്നു. എന്നോട് പറഞ്ഞ ഞാൻ ഫാറ്റാണ്, ഞാൻ 5 ഫീറ്റേ ഉള്ളൂ, എൻ്റെ വീട്ടിലെല്ലാവരും കൂടെ കൈ പൊക്കി നിന്നാൽ പോലും we are 5 feet 3 inch അത്ര മാക്സിമം ഉള്ളൂ, എനിക്ക് കഷണ്ടിയാണ്, കൊടവയറാണ് എന്നൊക്കെ പറഞ്ഞു.
ഓ,
But I still like the person in him. ആ ഒരു മനസ്സിനെ എനിക്ക് ഭയങ്കര, ഞാൻ പറഞ്ഞു എന്തൊക്കെയാണെങ്കിലും I have accepted you എന്ന് പറഞ്ഞു. You sure you have accepted me, will you change എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, I will never change. Okay fine എന്ന് പറഞ്ഞ ഒരു പ്രാവശ്യം എൻ്റെ കോളേജിൽ വന്നു. കോളേജിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും he's entirely different. He's 5'11", he's tall, he's lean, അങ്ങനെയാണ്. അപ്പം വന്ന് ഹായ് എന്ന് പറഞ്ഞപ്പോൾ, ആ ഹായ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി.
ഷോക്ക്ഡായി.
ഞാൻ പറഞ്ഞു ഹായ് ഹലോ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് നടന്നുപോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് പറയുന്നത് this is the same person. അപ്പോൾ പിന്നെ അപ്പോഴാണ് നമ്മൾ ആളാകപ്പാടെ ലൈക്ക് ഷോക്ക്ഡായി പോയി. ആളെ പറഞ്ഞ ഡിസ്ക്രിപ്ഷനേ അല്ലല്ലോ.
അപ്പൊ എന്ത് തോന്നി പെട്ടെന്ന് ഷോക്ക്ഡായിട്ട്?
ഷോക്ക്ഡായിട്ട് എനിക്ക് എന്താ തോന്നി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞു എനിക്ക് മലയാളം അറിയില്ല, എനിക്ക് ഇംഗ്ലീഷേ അറിയുള്ളൂ. അപ്പോൾ എൻ്റെ കോളേജിൽ വന്നിരുന്നു ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനപ്പോൾ പറഞ്ഞു ഇങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നു എന്ന് മാത്രമേ പറഞ്ഞു. ഞാൻ പറഞ്ഞു പുള്ളിക്ക് മലയാളം അറിയില്ല, ഇംഗ്ലീഷ് അറിയത്തുള്ളൂ, so don't speak to him in Malayalam.
Malayalam.
കാരണം ഇതായി തോന്നും, എംബാരസ്മെൻ്റ് ആയിട്ട് തോന്നും, Malayalam അറിയത്തില്ല, born and brought up in Bombay ആണ്, ഹീസ് 5 feet ചെറുതാണ്, കൊടവയറുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും അവരെ പുള്ളി എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുക.
Yeah.
അപ്പോൾ ആളാകാം. അപ്പം എന്നോട് പറഞ്ഞു നീ ഇത്രയും പരിചയം ഉണ്ടായിട്ട് നിനക്ക് എങ്ങനെ മനസ്സിലായി, ലൈക്ക് ടോളാണ് ആൾ, ഇങ്ങനെ ഇങ്ങനെ നിന്നെ പറ്റിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു എന്നോട് പറഞ്ഞത് ഇതാ, that's what I told you.
അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഇംഗ്ലീഷിൽ പറയും, ഒരാൾ പോലും മലയാളത്തിൽ പറയുന്നില്ല. മലയാളം പറയാൻ മുട്ടുമ്പോൾ മാറിപ്പോയിരുന്ന് കുറച്ച് നേരം മലയാളം പറഞ്ഞ് തിരിച്ച് വന്നിട്ട് പിന്നെ ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പോൾ എന്തോ സംഭവം, എന്തോ ഞങ്ങൾ തമ്മിൽ പരസ്പരം പറഞ്ഞപ്പം പുള്ളി അടുത്തിരിപ്പുണ്ട്, അതൊന്നും കുഴപ്പമില്ല എന്ന് മാത്രം പറഞ്ഞു. അപ്പം നമ്മളൊക്കെ നല്ല പരിചയമുള്ള സൗണ്ട് മലയാളത്തിൽ പറഞ്ഞു. അപ്പം നോക്കിയപ്പോൾ ആരാന്ന് മനസ്സിലായി. പിന്നെ എന്തോ പറഞ്ഞപ്പോൾ ഏയ് അതൊന്നും കുഴപ്പമില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ പുള്ളി മലയാളം പറയുന്നു. മലയാളം സംസാരിക്കുന്നില്ല, മലയാളത്തിൽ തിരുവനന്തപുര ഭാഷ വരെ നന്നായിട്ട് സംസാരിക്കും മലയാളത്തിൽ. അങ്ങനെയും പറ്റിച്ചു. പക്ഷേ ഫൈനലി എല്ലാം നന്നായിട്ടാണ്.
നന്നായിട്ടാണ്. ജയറാം സാറിൻ്റെ കൂടെ അഭിനയിച്ച മൂവിയായിരുന്നല്ലോ സ്നേഹം.
സ്നേഹം.
അപ്പോൾ അതിലൊരു ബെഡ് റിഡൻ പേഷ്യൻ്റ് ആ ഒരു റോളായിരുന്നു. അപ്പോൾ ആ മൂവിയിലെ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ജയരാജ് സാർ വിളിച്ചു, ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ജയരാജ് സാറിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ഈ വേ ഓഫ് ട്രീറ്റിങ് ആ മൂവി എന്ന് പറയുന്നത്, ഞാൻ ആദ്യം ചെന്നപ്പോൾ എനിക്ക് അതിനകത്ത് ഏറ്റവും ലാസ്റ്റ് സീനാണ് തന്നെ.
Last scene.
ഏറ്റവും ലാസ്റ്റ് സീൻ ക്യാരക്ടർ നമ്മളങ്ങ് ആക്ച്വലി നമ്മളാ ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും ആ ക്യാരക്ടറായിട്ട് അങ്ങ് ആയാലേ നമുക്കത് ചെയ്യാൻ ഭയങ്കര. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, this is A situation, ഇങ്ങനെ കാല് വയ്യാത്തൊരു കുട്ടിയാണ്, ഫൈനലി കല്യാണം കഴിച്ചു, അങ്ങനെ എങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു തന്നു. അങ്ങ് ചെയ്തു. എങ്ങനെയാണ് ചെയ്തതെന്നറിയത്തില്ല. ആ ഒരു പേടിയുണ്ടായിരുന്നു. കാരണം ജയറാം, കാരണം ആദ്യം ചെയ്തതെല്ലാം പുതുമുഖങ്ങളുടെ കൂടെയായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു അത്ര ഒരു ഇതില്ല. ഇതിപ്പോൾ എല്ലാ എക്സ്പീരിയൻസ്ഡ് ആക്ടേഴ്സ്, എല്ലാ ഡയറക്ടറും എക്സ്പീരിയൻസ്ഡ് എല്ലാവരും, നമുക്കപ്പം നമ്മളെ തന്നെ അങ്ങ് നമ്മളെ ചെറുതാക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങ് അഭിനയിച്ചു.
സ്ത്രീ എന്ന നിലയ്ക്ക് ഗൗരിയുടെ ശക്തി എന്താണ്?
നമുക്കിഷ്ടമില്ലാത്ത ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഞാനൊന്നും പറയില്ല, ഞാൻ അതിനൊന്നും റിയാക്ട് ചെയ്യില്ല, ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കും. പിന്നെയും പറയും, പിന്നെയും ചിരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ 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 ഞാൻ കേട്ട് ചിലരുണ്ടല്ലോ പറഞ്ഞ അപ്പം തിരിച്ചു കൊടുക്കുന്നത്. ഞാൻ പക്ഷേ അങ്ങനെ ചെയ്തിട്ടില്ല. കേട്ട് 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 ഒരു ലിമിറ്റ് എത്തിക്കഴിയുമ്പോൾ പിന്നെ ഞാൻ തിരിച്ചു. അപ്പോൾ എന്നോട് എപ്പോഴും ഇവിടെ എൻ്റെ ഹസ്ബൻഡ് അമ്മ എപ്പോഴും പറയും, അവളെ പിണക്കരുത്, അവൾക്ക് പിണങ്ങാൻ ഒരുപാട് സമയമെടുക്കും, പക്ഷെ പിണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൾ തിരിച്ച് പോകാൻ ഭയങ്കര. അതുകൊണ്ട് അത് മാത്രമുണ്ട്. അവൾക്ക് വിഷമം വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഒന്നും മിണ്ടില്ല, പിന്നെയും മിണ്ടില്ല, പിന്നെയും അങ്ങനെ മിണ്ടാതിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് ലാസ്റ്റ് ഒരെണ്ണം തിരിച്ചു പറയും. ഈ അപ്പം പറഞ്ഞ തിരിച്ച്. അതുപോലെ ഇപ്പം എന്നെ ഇൻസൾട്ട് ചെയ്ത്, എന്നെ ഒരു ആളെ ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞ് എനിക്കത് വിഷമമായിട്ട് തോന്നും. തിരിച്ച് ചിലപ്പോൾ എനിക്ക് അതേ അനുഭവം വരും അയാളെ ഇൻസൾട്ട് ചെയ്യാൻ. പക്ഷെ ഞാൻ ചെയ്യില്ല. നമ്മളപ്പോൾ ആലോചിക്കും, അയ്യോ എങ്ങനെയാണെന്നുള്ളത്. അതിപ്പോൾ എൻ്റെ ശക്തിയായിട്ടാണോ എനിക്കറിയില്ല.
അതൊരു നല്ല ക്യാരക്ടറാണ്.
എനിക്കത് പെട്ടെന്ന് ഞാൻ അതുകൊണ്ട് ചില എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും, നീ നോ പറയേണ്ടടുത്ത് നീ നോ പറയത്തില്ല, നീ അത് യെസ് പറയും, നീ ചെയ്തു കൊടുക്കും. നിനക്ക് പറ്റിയില്ലെങ്കിലും നിൻ്റെ ലിമിറ്റിനെ സ്ട്രെച്ച് ചെയ്ത് നീ ചെയ്തു, നീ യെസ് പറഞ്ഞ് നീ ചെയ്തു. That is your drawback. നീ അപ്പം നോ പറ, അപ്പം നോ പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. അപ്പം you put a stop to it അപ്പം. പക്ഷേ ഞാനത് ചെയ്യത്തില്ല. ഞാനപ്പോൾ ഓക്കെ സാരമില്ല ചെയ്തു, അവർക്ക് വിഷമം, അവർക്ക് പിന്നെ അത് കാണുമ്പോൾ ചിലർ മുതലെടുക്കും, വീണ്ടും എടുക്കും, വീണ്ടും എടുക്കും. പിന്നെ ഒരു ലിമിറ്റ് എത്തുമ്പോഴത്തേക്കും ഞാനങ്ങ് തിരിച്ചു പറയും. തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ then there is no looking back. പിന്നെ എനിക്കത് കൂട്ടി യോജിപ്പിക്കാൻ പറ്റത്തില്ല. അതൊന്ന് പിന്നെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടും അവസാനമായിട്ടെന്ന് പറയാം ഒരു ശക്തി എന്ന് പറഞ്ഞാൽ എൻ്റെ കല്യാണ സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കല്യാണ സമയത്ത് മാരേജിൻ്റെ എങ്ങനെ. പക്ഷേ ഞാൻ മനസ്സിൽ തീരുമാനിച്ചു, എന്തൊക്കെ പ്രശ്നം എവിടെയൊക്കെ ഉണ്ടായിക്കോട്ടെ, I will stand by my husband.
ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോഴും എല്ലാവരും എൻ്റെ ഹസ്ബൻഡ് അടക്കം ചോദിച്ചു, ഇത്രയും പ്രശ്നം, are you willing to come with me എന്ന് ചോദിച്ചു. പക്ഷേ I was like yes, no matter what I come with you എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് that was, അപ്പോൾ എന്നോട് അത് കഴിഞ്ഞ് ഇപ്പം ഞാനിരുന്ന് ഞാൻ ആലോചിക്കുമ്പോൾ, വെഡിങ് ആനിവേഴ്സറി സമയത്ത് ആലോചിക്കുമ്പോൾ ഞാൻ ചോദിക്കും, അന്ന് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റി, ഇന്ന് എന്നെക്കൊണ്ട് പറ്റുമോ എന്ന് ഞാനിരുന്ന് ആലോചിക്കും. ഇന്ന് പറ്റത്തില്ല. നമുക്ക് നമ്മുടെ എല്ലാവരുടെയും, എല്ലാ സ്ത്രീകളുടെയും ഉള്ളിൽ ഒരു ശക്തിയുണ്ട്. നമ്മൾ എത്രയൊക്കെ ഭീരുവാണെങ്കിലും നമ്മുടെ ഉള്ളിലൊരു ശക്തിയുണ്ട്. നമ്മുടെ ലൈഫിനെ സംബന്ധിച്ച് നമുക്ക് വെരി ഇമ്പോർട്ടൻ്റ് ഒരു ഡിസിഷൻ എടുക്കേണ്ട സമയം വരുമ്പോൾ തന്നെത്താനെ ഞാൻ I never thought I was such ആ ഒരു പോയിന്റിൽ എനിക്കൊരു ബ്രേവ് ഡിസിഷൻ എടുക്കാം. I always felt that I was a coward. എനിക്കൊരു പേടിയാണ്, എന്തിനെ അഭിമുഖീകരിക്കും. ഞാൻ കഴിയുന്നതും അൺപ്ലസൻറ്റ് സിറ്റുവേഷനെ ഞാൻ I will never face. Unpleasantness ആണ്, ഞാനില്ല, ഞാൻ ഫേസ് ചെയ്യത്തില്ല, നോ നോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയും, നോ, ലൈഫാണ്, you have to face everything എന്ന് പറയും. പക്ഷേ അന്ന് ഇപ്പം ഇരുന്ന് ആലോചിക്കും, 7 years down the line അല്ലേ ആലോചിക്കുമ്പോഴത്തേക്ക് ഞാൻ അന്ന് എനിക്ക് അന്ന് കാണിച്ച ധൈര്യം ഇനി ജീവിതത്തിൽ വരുമോ എന്നുള്ളൊരു ഇതുണ്ട്.
ഇത്രയും കാലത്തിനിടയ്ക്ക് ലൈഫിൽ ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മോമെന്റ് എന്താണ്?
The most happiest day in my life is the day when I got married.
Okay,
അതാണ് എൻ്റെ ഇന്നും അത്ര ആ ഒരു നമ്മളുണ്ടല്ലോ, നമ്മൾ ഒരുപാട് കാലത്ത് നമുക്കത് നടക്കുമോ, കല്യാണം നടക്കുമോ ഇല്ലയോ, നടക്കുമോ ഇല്ലയോ ആ കാത്തിരുന്ന് നടക്കും.
ഒരുപാട് കാത്തിരുന്നിട്ടുള്ള
ഇപ്പോഴും എവറി ഡേ ആ കല്യാണം കഴിക്കുന്നതിൻ്റെ ആ വെരി ആ മിനിറ്റ്, ഒരു മിനിറ്റ് മുമ്പ് വരെ നടക്കുമോ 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 എന്നുള്ള ആ ഒന്നര കാലത്ത് ഞാൻ എൻ്റേതായ ആയിട്ടുള്ള എനിക്ക് ആരോടും ഒന്ന് പറയാൻ ഇല്ലായിരുന്നു. അതെല്ലാം ഇങ്ങനെ ഒന്നര കൊല്ലത്തോളമുള്ള ഞങ്ങളുടെ കോർട്ട്ഷിപ്പ് പീരീഡ് ഞാൻ ഹസ്ബൻഡിന് ഒബ്വിയസ്ലി ഇവിടെ അച്ഛനും അമ്മയുടെ അടുത്തെല്ലാം അറിയായിരുന്നു. എൻ്റെ കാര്യം ഞാൻ ആരോടും പറഞ്ഞു, എൻ്റെ ഒരു ഫ്രണ്ടെന്നല്ലാതെ വേറെ ആർക്കും അറിയില്ല. അപ്പം നടക്കുമോ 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 എന്നുള്ള ആ ഒരു ഒന്നര കൊല്ലത്തെ വീർപ്പൂട്ടലിന് ശേഷം കല്യാണം നടന്നപ്പോൾ that was the most happiest day in my life.
ഗൗരിയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദുഃഖമുണ്ടാക്കിയ നിമിഷങ്ങൾ ഏതൊക്കെയാണ്?
വിഷമം എന്ന് പറയുന്നത് കല്യാണത്തിന് ശേഷം എൻ്റെ ലൈഫിൽ ഉണ്ടായിരുന്നു കുറച്ച് കേസും അങ്ങനത്തെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ നിൽക്കും, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് പോലും എൻ്റെ കൂടെ നിൽക്കും എന്ന് വിചാരിച്ചിരുന്ന, കൂടെ നിൽക്കുന്നല്ല, I don't want anybody to stand and for me. എനിക്കറിയാലോ, നമുക്കൊരു ലീഗലായിട്ടൊരു ഇത് വരുമ്പോൾ nobody wants to come in public, ആർക്കും വന്ന് നിൽക്കേണ്ട ആവശ്യമില്ല. I never expected അത്. രണ്ടാമത് അപ്പോൾ അങ്ങനെ നമ്മൾ അറ്റ്ലീസ്റ്റ് വിളിച്ച് ചോദിക്കും എന്ത് പറ്റി എന്ന് വിളിച്ച് ചോദിക്കുന്നു വിചാരിച്ചാൽ എനിക്ക് ഒന്നാമത് ഞാൻ I M ഒരു അങ്ങനെ ഒരു extrovert person, I am very introvert person. എനിക്ക് വളരെ ഹാൻഡ്ഫുൾ ഓഫ് ഫ്രണ്ട്സേ ഉള്ളൂ. അതിൽ നിന്ന് ഒന്നോ രണ്ടോ പേരല്ലാതെ ബാക്കി ആരും തിരിച്ച് വിളിച്ചിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല. സോ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു സ്വഭാവം ഞാൻ പറഞ്ഞില്ലേ, ഒരു സമയത്ത് മനസ്സിൽ ഭയങ്കരമായിട്ട് വിഷമമുണ്ടായി, പിന്നെ എനിക്ക് അത് കൂട്ടിച്ചേർക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുപോലെ അന്ന് വിളിക്കാത്തവരെ ഞാൻ അന്ന് that is the day ഞാനൊന്ന് വിളിച്ചിട്ടില്ല, പിന്നെ ഞാൻ തിരിച്ച് വിളിച്ചിട്ടില്ല ആരെയും.
ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ ഇപ്പോൾ ഒരുപാട് പേര് മാരേജ് കഴിയുന്നുണ്ട്. അതിൽ എല്ലാവരുടെ ലൈഫും സക്സസ്ഫുൾ ആവാറില്ല. പക്ഷേ അങ്ങനെയുള്ളവരോട് ജോമോൾക്ക് എന്താണ് പറയാനുള്ളത്?
ഫിലിം ഇൻഡസ്ട്രി എന്നല്ല റീമ, എല്ലാ ഇപ്പോൾ ഫിലിം അല്ലാത്ത ഇപ്പോൾ ഒരുപാട് ഡിവോഴ്സ് കേസുകളുണ്ട്.
അതെ.
ജസ്റ്റ് because film ഇൻഡസ്ട്രിയിലുള്ള ആളുകളെ ആളുകൾക്കറിയാവുന്നത് കൊണ്ട് മാത്രം അവരുടെ പേര് പുറത്ത് വരുന്നു. അല്ലാതെ ഇപ്പം റേഷ്യോ വെച്ച് നോക്കുവാണെങ്കിൽ ഇത് വളരെ ഫ്യൂ ആയിരിക്കും. അല്ലാതെ ഔട്ട്സൈഡിൽ ഇപ്പം ഞാൻ നോക്കുന്ന എല്ലാ 10 മാരീഡ് ലൈഫിലെയും 5 പേരുടെ ലൈഫ് പ്രോബ്ലം ഉള്ളതായിരിക്കും, ബാക്കി 5 പേരുടെ ലൈഫേ സക്സസ് ആയിട്ടുള്ളത്.
അതെ.
ഫിലിം ഇൻഡസ്ട്രി ആളുകൾക്കറിയാം, ആളുകൾ എന്താ പറയുക, അവരെന്ത് ചെയ്യുന്നു, അവർ രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ചിട്ട് രാവിലെ രാത്രി കിടക്കുന്നത് വരെയുള്ള സംഭവം അറിയാൻ അത്രയും ക്യൂരിയസ് ആയിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ ഫിലിം ഇൻഡസ്ട്രിയിലെ ലൈഫിൽ പ്രോബ്ലം പ്രോബ്ലം എന്ന് പറയുന്നത്. അല്ലാതെ സ്വന്തം ഇപ്പം ഈ പറയുന്നവരുടെ തന്നെ ജീവിതം എടുത്ത് നോക്ക്, അവരുടെ ലൈഫിലും പ്രോബ്ലം ഉണ്ട്. ഒരാളുടെ ലൈഫിൽ പ്രോബ്ലം ഉണ്ടാകുമ്പോഴേ അവർ മറ്റുള്ളവരുടെ ലൈഫിൽ പ്രോബ്ലം കണ്ടുപിടിക്കാൻ പോകത്തുള്ളൂ.
അതെ.
ഇഫ് ഞാനിപ്പോൾ എൻ്റെ ലൈഫ് കൊണ്ട് ഹാപ്പിയാണ്, അതുകൊണ്ട് ഞാൻ മറ്റുള്ളവരുടെ ലൈഫ് നോക്കാൻ പോവാറില്ല. അതൊന്ന് കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഫിലിം ഇൻഡസ്ട്രി അല്ല, ഏത് നമ്മളൊരു കല്യാണ ജീവിതം കഴിഞ്ഞ് കഴിഞ്ഞാൽ it is always the girl who should adjust.
അതെ.
അതെ, ഗേൾ അഡ്ജസ്റ്റ് ചെയ്യും, പക്ഷേ അത് കല്യാണം കഴിക്കുന്ന ആ ഹസ്ബൻഡ് മനസ്സിലാക്കണം that girl is adjusting എന്നുള്ളത്. അതുകൊണ്ട് പെണ്ണുങ്ങൾ മാത്രം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആണുങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല. പിന്നെ ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ കൊച്ചുങ്ങളുണ്ട്, കല്യാണം കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി കൊച്ചുങ്ങളുണ്ടോ. കൊച്ചുങ്ങൾക്ക് വേണ്ടി ഇപ്പം എല്ലാവരും പറയുന്നത് പെണ്ണാണ് സഹിച്ചുകൊണ്ട് ജീവിച്ചു പോകുന്നത്, പിള്ളേർക്ക് വേണ്ടി ഭാര്യ അമ്മമാരങ്ങ് സഹിക്കും, പിള്ളേർ വളരട്ടെ പിള്ളേർ വളരട്ടെ എന്ന്. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പം ഭാര്യയ്ക്കും ഭർത്താവിനും ഭാര്യയും ജോലി ചെയ്യുന്നുണ്ട്. ചിലപ്പം ഭാര്യയാണ് ഭർത്താവിനേക്കാളും കൂടുതൽ ശമ്പളം വാങ്ങുന്നത്. അപ്പോൾ അവർ വിചാരിക്കും ഞാൻ എന്തിനും അഡ്ജസ്റ്റ് ചെയ്യണം. അതാണ്. അപ്പം പെണ്ണ് അഡ്ജസ്റ്റ് ചെയ്യും, പെണ്ണ് അന്നും അഡ്ജസ്റ്റ് ചെയ്യും, പെണ്ണ് ഇന്നും അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷെ പെണ്ണ് അഡ്ജസ്റ്റ് ചെയ്യുന്നെന്ന് ആണുങ്ങളും കൂടെ മനസ്സിലാക്കണം. ഇത് അവൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഇമ്പോസ് ചെയ്യും, പിന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നവർ അടുത്ത ഇമ്പോസ് ചെയ്യും. നമുക്ക് എല്ലാവർക്കും ഒരു ലൈഫേ ഉള്ളൂ. ആ ലൈഫിൽ നമുക്ക് നമ്മുടെ ഇപ്പം ഒരു മാസം അഡ്ജസ്റ്റ് ചെയ്തു, 2 മാസം, ഒരു കൊല്ലം അഡ്ജസ്റ്റ് ചെയ്തു, 2 കൊല്ലം അഡ്ജസ്റ്റ് ചെയ്തു, പിന്നെ അത് കഴിയുമ്പോൾ നമ്മൾ ശ്വാസം മുട്ടും. അപ്പോഴാണ് ഈ പൊട്ടിപ്പോകുന്നത്. പിന്നെ ഓൾവേസ് ഇപ്പം കരിയർ, എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബേസിക്കലി എനിക്ക് കല്യാണം കഴിച്ച് പണ്ട് തൊട്ടേ ഉള്ളതാണ്, കല്യാണം കഴിച്ചാൽ എനിക്ക് ഹൗസ് വൈഫായിട്ട് ഒതുങ്ങിക്കോട്ടെ. നമ്മൾ ഓൾവേസ് നമ്മുടെ കരിയറിനൊരു ഇച്ചിരി ഒരു സെറ്റ് ബാക്ക്, നമ്മളൊരു സെക്കൻഡറി ആയിട്ട് നമ്മൾ പിന്നെ പ്രിഫറൻസ് കൊടുക്കാൻ പാടുള്ളൂ. എന്നാലേ ഫാമിലി എന്ത് വന്നാലും വീട്ടിലെ പെണ്ണ്, ഇപ്പോൾ അമ്മയായാലും ശരി, വീട്ടിൽ വരുന്ന മരുമകളായാലും ശരി, ആ വീട്ടിലെ സ്ത്രീയാണ് ആ ഒരു കുടുംബത്തിനെ ചേർത്തുകൊണ്ട് പോകേണ്ടത്.
ഒരുപാട് നാൾക്ക് ശേഷമാണ് ഗൗരിയെ വീണ്ടും കണ്ടുമുട്ടുന്നത്. അപ്പോൾ പ്രേക്ഷകർക്കും വളരെ സന്തോഷമായിട്ടുണ്ടാവും. So happy Vishu.
Thank you so much Reema, ഇത്രയും നേരം ഞാൻ പറയുന്നതെല്ലാം കേട്ട് ഇരുന്നതിന്, അതുപോലെ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവർക്കും.